അള്ളാഹു സുബ്ഹാനഹു വ തആല പഞ്ച് ഇന്ദ്രിയങ്ങൾ നമുക്ക് നൽകി. പഞ്ചേന്ദ്രിയം, അഞ്ച് ഇന്ദ്രിയം, അഞ്ച് പഞ്ചേന്ദ്രിയം തന്നെ അള്ളാഹു തആല നമുക്ക് നൽകി. വേറെ ഒരു ഇന്ദ്രിയം ഉണ്ട്, ആ ഇന്ദ്രിയമല്ല, പഞ്ചേന്ദ്രിയം. കണ്ണ്, മൂക്ക്, കാത്, നാക്ക്, സ്കിൻ അള്ളാഹു തആല നൽകി അഞ്ചിന്ദ്രിയം. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ അള്ളാഹു തആല അഞ്ച്, ചിലതിലൂടെ നാല് നിഅമത്ത്, ചിലതിലൂടെ മൂന്ന് നിഅമത്ത്, ചിലതിൽ രണ്ട് നിഅമത്ത് അള്ളാഹു നമുക്ക് നൽകി. ശരീരത്തിന്റെ സ്കിന്നിലൂടെ രണ്ട് നിഅമത്ത് അള്ളാഹു നമുക്ക് നൽകി. ഒരു ചൂടുള്ള സാധനം ഇവിടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സാധനത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ഇത് ചൂടാണോ തണുപ്പാണോ എർത്തുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ടച്ചിങ്. അതിന് അള്ളാഹു തആല രണ്ട് ഗുണങ്ങളാണ് ഈ ചർമ്മത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകിയത്, ഈ സ്കിന്നിലൂടെ. രണ്ടരക്കാത്ത് സുബഹി അതിനു വേണ്ടി നമസ്കരിക്കണേ. മാത്രമല്ല, ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോ നീ ഇരുട്ടിലായിരുന്നു. ആ ഇരുളിന്റെ ഉള്ളിൽ നിന്നെ അള്ളാഹു സൂക്ഷിച്ചു. 10 മാസക്കാലത്തോളം അള്ളാഹു നിനക്ക് ഒജീനം നൽകി, നിനക്ക് അള്ളാഹു റിസ്ഖ് നൽകി, വായു നൽകി. അള്ളാഹു അതിൽ നിന്ന് ബൃഹത്തായ ഈ ലോകത്തേക്ക് നിന്നെ കൊണ്ടുവന്നതിന് ഒരു റക്അത്ത് സുന്നത്ത്, ഒരു റക്അത്ത് ശുക്ർ നീ നമസ്കരിക്കണേ. അതേപോലെ നീ നാളെ മരിക്കുമ്പോ ഈ ഭൂമിയുടെ ഗർഭപാത്രത്തിലേക്ക് നിന്നെ ഇറക്കി വെക്കുകയാണ്. എത്ര ഉച്ച സമയത്ത്, മധ്യാഹ്ന സമയത്ത്, നട്ടുച്ചയ്ക്ക് 12 മണിക്ക് നിന്റെ മയ്യത്ത് കബറിൽ വെച്ചാൽ അവിടെ പലകയിട്ട് മൂടിയാൽ ഭയങ്കരമായ ഇരുട്ടായിരിക്കും. ആ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു റക്അത്ത് നീ നമസ്കരിക്കണേ. അങ്ങനെ രണ്ടും കൂടെ ചേർത്ത് രണ്ട് റക്അത്ത് സുബഹി നമസ്കരിക്കണേ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം 100 വർഷം 200 വർഷം അള്ളാഹുവിനോട് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ദുആ ചെയ്ത് ദുആ ചെയ്ത് രാവിലെ സുബഹിയോടടുത്ത സമയത്താണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ തൗബ സ്വീകരിച്ചത്. ഫതലഖാ ആദമു മിൻ റബ്ബി കലിമാതിൻ ഫതാബ അലൈഹി. ആ പ്രഭാത സമയത്താണ് അള്ളാഹു സ്വീകരിച്ചത്. ഉടനെ ആദമ രണ്ട് റക്അത്ത് സുജൂദിൽ വീണില്ലേ? അതുകൊണ്ട് ഓർക്കണം സഹോദരാ, അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹത്തിന്റെ പേരിൽ രണ്ട് റക്അത്ത് നിങ്ങൾ സുബഹി നമസ്കരിക്കണം കേട്ടോ. ആ രണ്ട് റക്അത്ത് സുബഹി നമസ്കരിക്കാത്തവന്റെ ശരീരത്തിലെ ഈ തൊലി ഉരിച്ചു മാറ്റണേ. കാരണം ഈ തൊലി കൊണ്ടാണ് ചൂടാണോ തണുപ്പാണോ. റോഡിലൂടെ നടക്കുമ്പോ എന്തിനാ ചെരുപ്പിടുന്നത്? എന്തിനപ്പാ ഈ ചെരുപ്പിടുന്നത്? ഈ ചെരുപ്പിടുന്നത് ഭയങ്കരമായ ചൂടിൽ നിന്ന് രക്ഷ കിട്ടാനാണ്. ഇന്റർലോക്കിലൂടെ, നടു റോഡിലൂടെ, ടാറിട്ട റോഡിലൂടെ, കോൺക്രീറ്റ് റോഡിലൂടെ നമ്മൾ ഭയങ്കരമായ ചൂടിൽ നടന്നു പോകാൻ ചെരുപ്പില്ലാതെ കഴിയില്ല എങ്കിൽ അള്ളാഹുവേ, ഈ ചർമ്മത്തിലൂടെ അതിനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകിയില്ലേ? രണ്ട് റക്അത്ത് സുബഹി അതിനു വേണ്ടി നമസ്കരിക്കണേ.
നിസ്കരിക്കണം രണ്ടറക്കാത്ത് സുബഹി രണ്ടറക്കാത്ത്. അതിനാണ് രണ്ടറക്കാത്ത്. ഈ രണ്ട് നിഅമത്തിന് രണ്ടറക്കാത്ത്. അതുപോലെ ളുഹറിന്റെ നാലറക്കാത്ത് നമസ്കാരം ഈ നാവിലൂടെ അല്ലാഹു തആല നമുക്ക് മണം, നമുക്ക് അല്ലാഹു തആല രുചി മനസ്സിലാക്കാനുള്ള ഭാഗ്യം അല്ലാഹു ഈ നാവിലൂടെ നമുക്ക് നൽകിയില്ലേ? പുളി എന്തെന്ന് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകിയില്ലേ? മധുരം എന്തെന്ന് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകിയില്ലേ? ഉപ്പ് എന്തെന്ന് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകിയില്ലേ? കയ്പ് എന്തെന്ന് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകിയില്ലേ? നാല് ഗുണങ്ങൾ. കയ്പ് എന്നല്ല പറയാ, കയ്ക്കുക, മധുരിക്കുക, കയ്പ്, മധുരം, ഉപ്പ്, പുളി. ഇത് നാലും നാവിൽ വെച്ചാലേ മനസ്സിലാവുള്ളൂ അല്ലേ? കയ്യിൽ കൊണ്ട് പഞ്ചാര വെച്ചാലും മധുരമുണ്ടെന്ന് അറിയാൻ പറ്റുമോ? പുളി പിഴിഞ്ഞൊഴിച്ചാൽ പുളി ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? കയ്പ് പിഴിഞ്ഞൊഴിഞ്ഞാൽ കയ്പ് പറയാൻ പറ്റുമോ? ഇതിനാണ് ഈ നാവ് തന്നത്. ഇതിൽ അല്ലാഹു തആല കുമിളങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ നാല് നിഅമത്ത് മനസ്സിലാക്കാൻ അല്ലാഹു ഭാഗ്യം നൽകിയില്ലേ? എരി മനസ്സിലാക്കാൻ നാവ് വേണമെന്നില്ല. എരി മനസ്സിലാക്കാൻ നാവ് വേണമെന്നില്ല. എവിടെങ്കിലും ഇച്ചിരി വാരി പറ്റി നോക്കിയാൽ മതി അല്ലേ? ഇച്ചിരി കണ്ണിലോ മൂക്കിലോ കയ്യിലോ കാലിലോ ഒക്കെ ഇച്ചിരി എരി പുരട്ടിയാൽ, മുളക് പുരട്ടി നോക്കിയാൽ അല്ലെ? അല്ലെങ്കിൽ കോഴിയെ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല ഇട്ട് കൈ കൊണ്ട് നല്ല പുരട്ടിയൊക്കെ വെച്ച് കൈ കഴുകിയിട്ട് ബാത്റൂമിൽ പോയി കഴുകിയാൽ മതി. അപ്പൊ കറക്റ്റായിട്ട് എരി എവിടെ ഉണ്ടെന്ന് മനസ്സിലാവും. എരി മനസ്സിലാക്കി. അപ്പൊ ഈ നാല് ഗുണങ്ങൾ അള്ളാഹു നാവിലൂടെ തന്നെങ്കിൽ നാല് റക്അത്ത് ളുഹർ നമസ്കരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ. ഇല്ലെങ്കിൽ നാവിനെന്തെങ്കിലും ക്യാൻസർ വന്നാൽ നഊദു ബില്ലാ, നഊദു ബില്ലാ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. എത്ര ലക്ഷം രൂപയാണ് അതിനു വേണ്ടി നമ്മൾ ചെലവ് ചെയ്യേണ്ടത്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നാല് റക്അത്ത് ളുഹർ നമസ്കരിക്കണം. അള്ളാഹു നമ്മുടെ നാവിന് നൽകിയ നിഅമത്തിന്റെ ബദലാണ് കേട്ടോ. നാല് ഭാഗത്ത് നിന്ന് ശ്വസിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുകയാണ്. നാല് ഭാഗത്ത് നിന്ന് അൽഹംദുലില്ലാ. ആ ജാഗയിൽ ഒരു ബിരിയാണി വെക്കുകയാണെങ്കിൽ ആ ബിരിയാണിയുടെ മണം ഇവിടെ ഇരുന്നാൽ മൂക്കിലൂടെ അടിക്കും. പുറത്ത് ഒരു ഓഡിറ്റോറിയത്തിൽ ബിരിയാണിയാണ്, നമ്മുടെ ബാക്ക് സൈഡ് മണം അടിക്കും. തുറന്ന മണം അടിക്കൂല, അടിക്കൂല എവിടെ ഇരുന്നാല്. ഫ്രണ്ടിലാകട്ടെ സൈഡിലാകട്ടെ, യാത്ര ചെയ്യുമ്പോ, റോഡിലൂടെ യാത്ര ചെയ്യുമ്പോ ഫ്രണ്ടിൽ ലോറിയിലൂടെ, വലിയ ലോറിയിലൂടെ വേസ്റ്റ് കൊണ്ടുപോകുമ്പോ സുബ്ഹാനല്ലാഹ്, ആ കാറിലെ ഗ്ലാസ് ഒന്ന് തുറന്നാൽ നാറ്റടിച്ചിട്ട് സഹിക്കാൻ പറ്റൂല. Waste waste waste.
മൃഗത്തിന്റെ വേസ്റ്റ്, ആളുകളുടെ വേസ്റ്റ് എല്ലാം കൊണ്ടുപോകുന്ന അപ്പോഴേ പിടിക്കും. അപ്പൊ നാല് ഭാഗത്തു നിന്നും അല്ലാഹു തആല നല്ല മണവും സുഗന്ധവും ദുർഗന്ധവും ശ്വസിക്കാൻ മൂക്ക് നൽകിയ പടച്ച തമ്പുരാനെ, നിനക്ക് വേണ്ടി ഞാനിതാ അസറിന്റെ 4 റക്അത്ത് നമസ്കരിക്കുന്നു അല്ലാഹ്. ഈ അസർ നിസ്കരിക്കാത്ത മൂക്കിൽ പഞ്ഞി വെച്ചിട്ട് നടക്കണം. മൂക്കിൽ പഞ്ഞി വെച്ചിട്ട് ഒട്ടിച്ച് നടന്നോ, ബാൻഡേജ് വെച്ചിട്ട് ഒട്ടിച്ചോളി, നീ ശ്വാസം പിടിക്കണ്ട. അള്ളാഹ് നിനക്കെന്ന് നിഅമത്തിന് നീ നന്ദി കേട് കാണിക്കുന്നവനാണ്. മഗ്രിബ് നമസ്കാരത്തിന് അള്ളാഹു നമുക്ക് കണ്ണ് നൽകിയില്ലേ? ഈ കണ്ണ് മുന്നിലോട്ട് നോക്കുമ്പോ വലത് ഭാഗത്തിരിക്കുന്നവരെയും ഇടത് ഭാഗത്തിരിക്കുന്നവരെയും നിങ്ങളെയും എനിക്ക് കാണാം. മൂന്ന് ഭാഗത്തിരിക്കും ഇല്ല ഉസ്താദേ, കാണാൻ പറ്റില്ലേ? ആ ഈ മൂന്ന് ഭാഗത്തുള്ളവരെ അറിയാൻ പറ്റും. മൂന്ന് ഭാഗത്തുള്ളവരെ മൂന്നരക്കാലത്ത് മഗ്രിബിന്റെ നിസ്കാരം, ഇതിനു വേണ്ടി നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ശുക്രായി നിസ്കരിക്കണം. അള്ള നിഅമത്ത് ചെയ്തിട്ടേ അള്ളാഹു നമ്മൾ ചോദിക്കുന്നുള്ളൂ. അള്ള നിഅമത്ത് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടി ശുക്ർ ചെയ്തു. അള്ള നിഅമത്ത് ചെയ്തു. അള്ള പറഞ്ഞതാണ് ഫഷ്കുറൂലി വലാ തക്ഫുറൂൻ ഉദ്കുറൂനി അദ്കുറുക്കും ഫഷ്കുറൂലി ഫലാ തക്ഫുറൂൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, എന്നെ നിങ്ങൾ ഓർത്താൽ നിങ്ങളെ ഞാൻ ഓർക്കാം കേട്ടോ. ഉദ്കുറൂനി ബിത്വാഅതി അദ്കുറുക്കും ബിസ്സവാബ്. എന്നെ നിങ്ങൾ വഴിപ്പെട്ടാൽ സവാബ് നൽകി നിങ്ങളെ ഞാൻ ഓർക്കാം. ഉദ്കുറൂനി ബിത്തൗബതി അദ്കുറുക്കും ബിൽ മഗ്ഫിറ. തൗബ ചെയ്ത് നിങ്ങൾ എന്നെ ഓർത്താൽ മഗ്ഫിറത്ത് നൽകി നിങ്ങളെ ഞാൻ ഓർക്കാം കേട്ടോ. ഉദ്കുറൂനി ഫീ മഹ്ദികും അദ്കുറുക്കും ഫീ ലഹദികും. ഈ ദുനിയാവിൽ വെച്ച് നിങ്ങൾ എന്നെ ഓർത്താൽ മരിച്ച് ഖബറിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ പോകുമ്പോ ഞാൻ നിങ്ങളെ അവിടെ വെച്ച് ഓർക്കാം. ഉദ്കുറൂനി ബിൽ ഇഹ്സാൻ അദ്കുറുക്കും ബിർറഹ്മ. ജനങ്ങൾക്ക് ഉപകാരം ചെയ്തുകൊണ്ട് എന്നെ നിങ്ങൾ സ്മരിക്കണേ, ഓർക്കണേ, എങ്കിൽ കാരുണ്യം ചെയ്തുകൊണ്ട് നിന്നെ ഞാൻ ഓർക്കാം. അല്ലാഹ് പറയാണ്, ഉദ്കുറൂനി ബിദ്ദുആ അദ്കുറുക്കും ബിൽ ഇജാബ. ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്നെ ഓർത്താൽ ഇജാബത്ത് നൽകിക്കൊണ്ട് നിങ്ങളെ ഞാനും ഓർക്കാം.
ഇല്ലേ ഉസ്താദേ? അല്ല നന്ദിയുള്ളവനാണ്, അല്ല നന്ദിയുള്ളവനാണ്, നമ്മൾ നന്ദിയില്ലാത്തവരാണ്. അല്ല പറയാ, നിങ്ങൾ എന്നെ ഓർക്കൂ, ദുആ ചെയ്തിട്ട് എന്നെ ഓർക്കൂ, ഞാൻ മറുപടി നൽകിയിട്ട് നിങ്ങളെ ഞാൻ ഓർക്കാം. ഈ ദുനിയാവിൽ നിങ്ങൾ എന്നെ ഓർക്കൂ, ഖബറിൽ നിങ്ങളെ ഞാൻ ഓർക്കാം. ഖബറിൽ ഞാൻ ഉണ്ടാവും, ഞാൻ നിങ്ങളെ ഓർക്കാം. ഓർക്കൂ. മഗ്‌രിബിന്റെ 3 റക്അത്ത് നമസ്കാരം, അസറിന്റെ 4 റക്അത്ത് നമസ്കാരം.
അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് ചെവി നൽകുകയാണ്, കാത് നൽകുകയാണ്. നാല് ഭാഗത്തുമുള്ള ശബ്ദ കോലാഹലങ്ങൾ കേൾക്കാൻ ഈ രണ്ട് കാതിലൂടെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകിയില്ലേ?
പാട്ട് പാട്ട് എവിടെയും കേൾക്കും, എവിടെല്ലാം പാട്ടുണ്ടോ അതെല്ലാം കേൾക്കും, എവിടെല്ലാം മ്യൂസിക് ഉണ്ടോ അതെല്ലാം കേൾക്കും. കേൾക്കാത്ത ഒരേ ഒരു സാധനം ഉണ്ട്, ഏതെന്നറിയോ?
ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് الصلاة خير من النوم.
ഇത് മാത്രം കേൾക്കൂല, ഇത് മാത്രം കേൾക്കൂല, ബാക്കി എല്ലാം കേൾക്കും. ശരിയല്ലേ? ഇത് മാത്രം കേൾക്കൂല. പാമ്പ
الصلاة خير من النوم. ഉറക്കിനേക്കാൾ ശ്രേഷ്ഠമാണ് നമസ്കാരം കേട്ടോ എന്ന് വിളിച്ചു പറഞ്ഞിട്ട്, ഈ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട്, ഈ നാട്ടിലുള്ള സഹോദരാ, എത്ര പേരാണ് ആ വിളിക്ക് ഉത്തരം നൽകിയത്?
അത് സുബൈക്ക് വരുമ്പോ അറിയാം, മുക്കരിച്ചായി രണ്ട് മുത്താലിമീങ്ങളും കാണും, വിളി നൽകിയവരാണ്.
ബാക്കിയുള്ള ചെറുപ്പക്കാരൻ
60,000 രൂപയുടെ വെന്റിലേറ്റർ സ്റ്റാർട്ട് ചെയ്യണം അവൻ. 60,000 രൂപയുടെ വെന്റിലേറ്റർ സ്റ്റാർട്ട് ചെയ്യണം. സുബൈയുടെ സമയത്ത് നല്ല പാങ്ങൽ ഉറക്കം, ഉറങ്ങുന്നില്ല. സുബൈക്ക് വിളിക്കാണ് മുക്രിച്ച. ഉറക്കനേക്കാൾ ശ്രേഷ്ഠം അല്ല വിളിക്കാണ്. അള്ളാഹു നിങ്ങൾക്ക് തന്ന നിഅമത്തിനാണ്. ഖബറിലെ ഇരുട്ടിൽ നിന്ന് രക്ഷിക്കാൻ ഉമ്മാന്റെ ഗർഭപാത്രത്തെ രക്ഷിച്ചു. വാ, നിങ്ങൾക്ക് അള്ളാഹു തന്ന നിഅമത്ത് തന്നിരിക്കണ്ട, വാ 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 സുബൈക്ക് വാ. ആര് എവിടെ വരാൻ? സുബൈക്ക് വാങ്ങ് നിരോധിച്ചപ്പോ നമ്മളെ കാച്ചാമാർക്കൊക്കെ റാഹത്തായിരുന്നു, ആ സ്വസ്ഥമായിട്ട് ഉറങ്ങാറുണ്ട്. അത് വീണ്ടും ചാലുവായി പോയല്ലോ. വല്ല വിഷമം നമ്മുടെ കാക്കമാർക്ക് വിഷമം, ഹിന്ദുക്കല്ല വിഷമം, അവർക്ക് വിഷമമായി പോയി. ബാങ്ക് കേൾക്കാത്തോണ്ട് ഹിന്ദുക്കളൊക്കെ രാവിലെ എഴുന്നേക്കും, ഹിന്ദു പെണ്ണുങ്ങളൊക്കെ രാവിലെ അവർ എഴുന്നേക്കും. അവര് പ്രാർത്ഥനയ്ക്ക് വേണ്ടി രാവിലെ എഴുന്നേൽക്കുന്നവരാണ്. അപ്പൊ കൂടുതലും ആളുകൾ ഈ ബാങ്ക് വിളി കേട്ടിട്ട് അവർ എഴുന്നേൽക്കുന്നവരാണ്. ബാങ്ക് വിളി നിരോധിച്ചപ്പോ അവർക്കാണ് വിഷമം, നമുക്ക് സന്തോഷം. ബാങ്കിൽ ഉറങ്ങാപ്പാ സുബൈക്ക് റാഹത്തായിട്ട് ഉറങ്ങാം.
അപ്പൊ അള്ളാഹു തആല വിളിക്കാണ്, പള്ളിയിൽ പോകാതിരിക്കാൻ ഒരു വഴിയുമില്ല. ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദ്, ഇല്ലാ ബിൽ മസ്ജിദ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പള്ളിയുടെ പരിസരത്ത് താമസിക്കുന്നവർ ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ്, പള്ളിയിൽ അല്ലാതെ അവർ നമസ്കരിക്കണ്ട കേട്ടോ.
അവരുടെ നിസ്കാരം പള്ളിയിലാണ്. ലാ സലാത്ത ലിജാരിൽ മസ്ജിദ്, മസ്ജിദിന്റെ പടോസികൾ, അയൽവക്കക്കാർ എന്താ പറയാ, അയൽവാസികൾ. മസ്ജിദിൽ നിന്ന് 40 വീട് അയൽവാസി, 40 വീട് ലെഫ്റ്റ് റൈറ്റ്, 40 വീട് മുന്നോട്ട്, 40 വീട് ബാക്കിലോട്ട്. ഈ 40 വീട്ടിലുള്ളവർ പുരുഷന്മാരുണ്ടെങ്കിൽ അവർ നമസ്കരിക്കാൻ ബാങ്ക് വിളിച്ചാൽ പള്ളിയിൽ തന്നെ വരണം ജമാഅത്ത് നിസ്കരിക്കാൻ. സ്ത്രീകൾ അവരുടെ പുരയിൽ നിസ്കരിക്കും. സ്ത്രീകളുടെ പുരയിൽ നിസ്കരിക്കും.
നമ്മളവിടെ കിടന്നുറങ്ങാൻ പാടില്ല കേട്ടോ. ബഹുമാനപ്പെട്ട ഉമ്മി മക്തൂം റളിയല്ലാഹു തആല അൻഹു കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് കടന്നു വന്നിട്ട് പറയുകയാ, യാ റസൂലല്ലാഹ് ഇന്നലീ വറീറിൽ ബസർ, എനിക്ക് കണ്ണിന്റെ കാഴ്ച കുറവുള്ള വ്യക്തിയാണ് നബിയേ. فهل لي رخصة أن أصلي في بيتي فليس لي قائد يقودني إلى المسجد. എന്റെ കണ്ണ് കാണാത്തത് കൊണ്ട് എന്റെ കൈക്ക് പിടിച്ച് മസ്ജിദിലേക്ക് കൊണ്ടുവരാൻ ആരുമില്ല നബിയേ. ഫഹൽ ലി റുഖ്സത്തുൻ അൻ ഉസല്ലിയ ഫീ ബൈതി, എനിക്കെന്റെ പുരയിൽ നമസ്കരിക്കാൻ ഇജാസത്തുണ്ടോ നബിയേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാ, ഫഹൽ തസ്മഉൽ അദാൻ, ബാങ്ക് വിളി കേൾക്കാൻ കഴിയോ? ഉടനെ അദ്ദേഹം പറഞ്ഞു, അതെ, ബാങ്ക് വിളി കേൾക്കാൻ കഴിയും നബിയേ. ഉടനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ ഹയ്യ ഹലാ ഹയ്യ ഹലാ, പള്ളിയിൽ വന്ന് തന്നെ നിങ്ങൾ നമസ്കരിക്കണം കേട്ടോ.
പള്ളിയിൽ തന്നെ വന്ന് നിസ്കരിക്കണം. കണ്ണ് കാണാത്ത വ്യക്തിയെ നബി തങ്ങൾ പറഞ്ഞാണ്, ബാങ്ക് വിളി കേൾക്കുവോ? കേൾക്കും, എങ്കിലും പള്ളിയിൽ വന്ന് നിസ്കരിക്കും. ഇപ്പൊ കണ്ണ് കാണും നമ്മളോ 500 വർഷം ഇബാദത്ത് ചെയ്തിട്ട് കണ്ണിന് പോലും ആ സവാബായിട്ടില്ല. അപ്പൊ കണ്ണ് നമുക്ക് അള്ളാഹു തുറന്നു തന്നിട്ട് നമ്മൾ കണ്ണുള്ളവർ കണ്ണ് ഇബാദത്ത് ചെയ്ത പള്ളിയിൽ വരാതിരുന്നാൽ നാളെ ആഖിറത്തിൽ എത്രത്തോളം വലിയ ശിക്ഷയായിരിക്കും, എത്ര ശിക്ഷയായിരിക്കും.
അതുകൊണ്ട് നാല് ഭാഗത്തു നിന്നുമുള്ള ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുമ്പോ അള്ളാഹു അതിന് രണ്ട് കാതുകളാണ്, ചെവികളാണ് നൽകിയത്. അതുകൊണ്ട് ഇശാഇന്റെ 4 റക്അത്ത് നമസ്കാരം നിങ്ങൾ നിർവഹിക്കണേ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഞ്ചു വഖത്ത് നമസ്കാരത്തിന് ശേഷവും അള്ളാഹുവിനോട് നിങ്ങൾ ആരോഗ്യത്തിന് വേണ്ടി ചോദിക്കണം കേട്ടോ, ആഫിയത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം കേട്ടോ. സലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ, സലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ. അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പറയുകയാണ്, അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി നിങ്ങൾ ചോദിക്കണേ.
ആരോഗ്യം, ആരോഗ്യം, ആരോഗ്യം. അത് ഹോസ്പിറ്റലിൽ പോകുമ്പോഴല്ല ചോദിക്കേണ്ടത്, ഇപ്പോഴേ ചോദിക്കണം.
ഇപ്പോഴേ നമ്മൾ ചോദിക്കണം. ആഫിയത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കണേ. ആദരവായ റസൂലുള്ളാഹി തങ്ങളെ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ആഫിനാ ഫീ അബ്ദാനിനാ, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, അല്ലാഹുമ്മ ആഫിനി ഫീ സമഈ, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുവേ, എന്റെ ശരീരത്തിന് ആരോഗ്യം നൽകണേ. അല്ലാഹുവേ, എന്റെ കണ്ണുകൾക്കും കാതുകൾക്കും ആരോഗ്യം നൽകണേ. ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ഒരിലാഹില്ല പടച്ചവനേ.
അതൊക്കെ നമ്മൾ ദുആ ചെയ്യണം. ഐസിയുവിൽ കിടക്കുമ്പോഴല്ല ദുആ ചെയ്യേണ്ടത്, ഹോസ്പിറ്റലിൽ പോകുമ്പോഴല്ല ദുആ ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്ക് അള്ളാഹു നൽകിയ ഈ ആരോഗ്യത്തിന്റെ പേരിൽ നമ്മൾ അള്ളാഹുവിനടുത്ത് ദുആ ചെയ്യണം. അപ്പൊ നമുക്കൊരു പ്രശ്നം ഉണ്ടാവൂല, ഇൻഷാ അല്ലാഹ് ഒരു പ്രശ്നം ഉണ്ടാവൂല. അങ്ങനെ നമ്മൾ ദുആ ചെയ്യണം.
ആരെങ്കിലും ക്യാൻസർ രോഗിയാണെന്നറിഞ്ഞാൽ, മാരകമായ രോഗമുണ്ടെന്നറിഞ്ഞാൽ നമ്മൾ ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മാ ഇബ്തലാഹു അല്ലാഹ് വഫളലനി ഖൈറൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. അല്ലാഹുവേ, അവന് കൊടുത്ത ആ ഒരു പരീക്ഷണത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തിയവനാണ് അല്ലാഹ്. അതുകൊണ്ട് നിനക്ക് അഖില സ്തുതി, നിഖില സ്തുതി, അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ദുനിയാവ് കുറഞ്ഞ കാലയളവിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏത് സമയത്തും നശിച്ചു പോകാം. ഇന്ന ദുനിയാ തഫ്നി വൽ ആഖിറതു തബ്ഖാ. ഈ ദുനിയാവ് നശിച്ചു പോകും, ആഖിറമാണ് സ്ഥിരമാകുന്നത്. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഈ ദുനിയാവിൽ അല്ലാഹു അല്ലാതെ സകലമാന വസ്തുക്കളും നശിച്ചു പോകും കേട്ടോ. നാളെ ആഖിറത്തിൽ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. സൂറത്ത് യാസീൻ നമ്മൾ ഓതുന്നവരാണ്. ആ സൂറത്ത് യാസീനിൽ ഒരായത്തുണ്ട്, ശ്രദ്ധിക്കണേ. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. യാസീൻ ഓതുമ്പോ ഈ അർത്ഥമറിഞ്ഞു ഓതണേ ഓതണേ. നാളെ മരിച്ച് ഖബറിൽ കിടക്കുന്നവരെ സൂറന്ന കാഹളത്തിലെ ഓത്തിലൂടെ ഉയരത്തെഴുന്നേൽപ്പിക്കപ്പെടുകയാ. ആ സമയത്ത് അവിടെ അവർ ആ ഖബറിൽ കിടന്നിട്ട് പറയുകയാണ്, ആരാണ് ഞങ്ങളെ ഉറക്കിൽ നിന്ന് ഉണർത്തിയത്? ഞങ്ങളെ എവിടേക്ക് കൊണ്ടുപോവുകയാണ്? ഞങ്ങളെ ആരാണ് കഷ്ടപ്പെടുത്തിയത്, വേദനിപ്പിച്ചത്? ഉടനെ വിളിച്ചു പറയുകയാണ്, ഹാദാ മാ വഅദ റഹ്മാൻ. ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ വിധിയാണ്. അതുകൊണ്ട് ഹിസാബിന്, വിചാരണയ്ക്ക് വേണ്ടി നിങ്ങൾ മഹ്ശറിലേക്ക് കടന്നു വരണമേ.
കണ്ടോ, മരിച്ച് നമ്മൾ അവസാനിക്കുന്നില്ല. നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞ് നേരെ നമ്മൾ ആഖിറത്തിലേക്ക് പോകും. അവിടെ നമുക്ക് വിചാരണയുണ്ട്.
അപ്പൊ അവിടെ ഫരീഖും ഫിൽ ജന്ന വഫരീഖും ഫിസ് സഈർ. ഒന്ന് സ്വർഗത്തിന്റെ വഴിയാണ്, മറ്റൊന്ന് നരകത്തിന്റെ വഴിയാണ്.
അള്ളാഹു നമ്മളെ നരകത്തെ തൊട്ട് കാത്തിരക്ഷിക്കട്ടെ.
അതിനാണ് അള്ളാഹു പറഞ്ഞ ഒരായത്ത് ഓതി ഞാൻ നിർത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ സന്താനങ്ങളെയും കുടുംബങ്ങളെയും നരകത്തിൽ നിന്ന് സൂക്ഷിക്കണം കേട്ടോ.
ഈ വഅദ് നസീഹത്ത് ആർക്ക് വേണ്ടിട്ടാ? എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയിട്ടാണ്. അവർക്കുള്ളവർക്കല്ല, അങ്ങ് മറ്റുള്ളവർക്കല്ല, അങ്ങ് വിദൂരത്തിലുള്ളവർക്കല്ല.
ഇന്ന് നിങ്ങൾ എന്റെ മുന്നിലിരുന്ന് ഈ വഅദ് കേൾക്കുന്നവർ ആരെല്ലാമാണോ അവരോട് ഞാനും എന്റെ നഫ്സിനോടും വസിയത്ത് ചെയ്യുകയാ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നിങ്ങൾ സൂക്ഷിച്ചോ.
അള്ളാഹ് പറഞ്ഞ വാക്കതാണ്. നാളെ രക്ഷപ്പെടുത്താനൊന്നും ആരും വരൂല.
ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മോളെ ഫാത്തിമ, ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈആ. നിന്നെ നാളെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റൂല, നീ വേണമെങ്കിൽ സൂക്ഷിച്ചോ.
ഖുറൈശികളെ വിളിച്ചിട്ട് പറയാണ്, യാ മഅശറ ഖുറൈശ്
ലാ ഉഗ്നി അൻകും മിനല്ലാഹി ശൈആ. നാളെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ എന്നെ കൊണ്ട് കഴിയില്ല കുടുംബക്കാരാ. അതുകൊണ്ട് നിങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങണം കേട്ടോ.
അള്ളാഹിലേക്ക് മടങ്ങാൻ, അള്ളാഹുലേക്ക് മടങ്ങാൻ പറഞ്ഞു, അള്ളാഹുലേക്ക് മടങ്ങാൻ. അതുകൊണ്ട് എനിക്കും പറയാനുള്ളത്, നിങ്ങളോടും പറയാനുള്ളത്, നമ്മൾ നമ്മുടെ പുരയില് ഭാര്യയ്ക്ക് നിസ്കാരം ഉണ്ടോ?